കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത കാറ്റിൽ ചൂരപ്പടവ് സെവൻസിലെ വേണ്ടടത്തിൽ ഷിജുവിന്റെ എഴുപത് കുലച്ചേത്തവാഴകൾ നിലംപൊത്തി. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത കാറ്റിൽ ചൂരപ്പടവ് സെവൻസിലെ വേണ്ടടത്തിൽ ഷിജുവിന്റെ എഴുപത് കുലച്ചേത്തവാഴകൾ നിലംപൊത്തി. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ വിളവെടുക്കാൻ കഴിയുമായിരുന്ന കുലകളാണ് ഒടിഞ്ഞു വീണത്. ഷിജുവിന്റെ കപ്പത്തോട്ടത്തിൽ കാട്ടുപന്നികൾ നാശം വിതയ്ക്കുന്നതിനൊപ്പം പ്രകൃതിക്ഷോഭവും കൂടിയായപ്പോൾ ഏറെ ദുരിതത്തിലായിരിക്കുകയാണ് ഷിജു.
പുള്ളി വന്നതിന് ശേഷം ഒരു ജനകീയമായി അല്ലേ കൃഷി ഭവനാണെങ്കിൽ. ഇന്നലെ വൈകുന്നേരം വീശിയ കാറ്റിൽ എൻ്റെ പത്ത് എഴുപതോളം വാഴകളാണ് ഇവിടെ നിലംപരിശായിട്ട് കിടക്കുന്നത്. രണ്ട് പടുതാകുളം ഉൾപ്പെടെ ക്രമീകരിച്ച് വലിയ പൈസ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് തുടങ്ങിയൊരു വാഴക്കൃഷിയാണിത്. കാലാവസ്ഥയുടെ ഒരു പ്രതികൂലതയിൽ ഭീമമായ ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്.
ഇഞ്ചി മുഴുവൻ മഞ്ഞപ്പ് രോഗം വന്ന് നശിച്ചു. ഉയരം കുറഞ്ഞ ഏത്തവാഴക്കന്നുകൾ ചോദിച്ചു വാങ്ങിയതാണെങ്കിലും നേരെ വിപരീതമായി കൂടുതൽ ഉയരത്തിലായിരുന്നു വാഴയുടെ വളർച്ച. ഇതിനാൽ ഊന്നുകൊടുക്കുന്നതിനും ബുദ്ധിമുട്ടായി.
നമ്മളിത് ഫാമിൽ നിന്ന് ഉയരം കുറഞ്ഞ വാഴ ആണ് ചോദിച്ച് വാങ്ങുന്നത്. അപ്പോൾ ഇത് ഉയരം കൂടിയ ഇനമാണ്. ഇവിടെ കൃഷിഭൂമിയിൽ കൊണ്ടുവന്ന് വെച്ച് മുളപ്പിച്ച് വരുമ്പോൾ ഇത് ഉയരം കൂടിയതാണ്. ഇസ്രയേൽ മോഡലിൽ ഒരു കുഴിയിൽ മൂന്നെണ്ണം വെച്ച് എന്നുള്ള രീതിയിലാണ് ക്രമീകരിച്ചത്. അത് കഴിഞ്ഞ കാറ്റിനെ എല്ലാം അതിജീവിച്ചതാണ്. അപ്പോൾ മൂന്നെണ്ണം എന്നുള്ളത് ക്രമീകരിച്ചു. അങ്ങനെ താങ്ങിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു രീതിയിലാണിത് ചെയ്തത്. എന്നാൽ കൊലകൾ വെട്ടി അതിനുശേഷം ഇത് കുറച്ച് കൊലകളൊക്കെ വെട്ടാനായിട്ട് സാധിച്ചു. അതിനുശേഷം ഇന്നലത്തെ കാറ്റിന് അതിജീവിക്കാനായിട്ട് ഈ വാഴയ്ക്ക് കഴിഞ്ഞില്ല.
ഒരു കുഴിയിൽ മൂന്ന് വിത്തുകൾ വെച്ച് നടത്തിയ പരീക്ഷണത്തിനും കാറ്റിനെ അതിജീവിക്കാൻ കഴിഞ്ഞില്ല. കാട്ടുപന്നി ശല്യം തടയുവാൻ പല മാർഗങ്ങളും സ്വീകരിച്ചെങ്കിലും കാട്ടുപന്നികൾ കൃഷിയിടത്തിൽ നാശം വിതയ്ക്കുന്നത് തുടരുകയാണ്. അതിനിടയിൽ ഉണ്ടാകുന്ന കാറ്റും മഴയും കർഷകന്റെ നടുവൊടിക്കുകയാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.